തൃശൂരെങ്കിലും പിടിച്ചെടുക്കുക എന്നത് ഇത്തവണ ബി ജെ പിയുടെ അഭിമാന പ്രശ്നമാണ് സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ ഇമേജ് എല്ലാം പിന്നീട് നിലംപൊത്തുന്ന അവസ്ഥയാണ് കണ്ടത് മോദിയും നിരന്തരം കേരളത്തിലെത്തി ഇത്തവണ കേരളത്തിൽ ആളിക്കത്തുന്ന പിണറായി വിരുദ്ധത മുതലെടുക്കുക എന്നത് ലക്ഷ്യം വെച്ചാണ് മോദി തന്നെ കളത്തിലിറങ്ങുന്നത് തൃശൂരിൽ റോഡ് ഷോയിൽ സുരേഷ് ഗോപിയെ കയറ്റിയതോടെ തന്നെ തൃശൂരിലെ ചിത്രം തീർത്തും വ്യക്തമായതാണ് പിന്നീടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത് സുരേഷ് ഗോപി പ്രചരണം ഔദ്യോഗികമായി തുടങ്ങുന്നതും ഒരു തവണ സ്വർണ്ണക്കടത്ത് കേസിനെക്കുറിച്ച് മാത്രം പറഞ്ഞപ്പോൾ മറ്റൊരു തവണ കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുമെന്നും മോദി പറഞ്ഞിരുന്നു കരുവന്നൂരിൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുമെന്ന് വീണ്ടും മോദി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു കരുവന്നൂരിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ എങ്ങനെ ഇടപെടാനാകുമെന്ന് താൻ നിയമോപദേശം തേടിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുമുണ്ട് കേസിൽ ഇ ഡി അസാധാരണ നടപടികൾ എടുക്കുമ്പോഴാണ് ഈ വിഷയം മോദിയും ഉയർത്തുന്നത് ഇതോടെ കരുവന്നൂർ കേസിൽ കൂടുതൽ അറസ്റ്റ് അറസ്റ്റടക്കമുണ്ടാകുമെന്ന അഭ്യൂഹവും ചർച്ചകളിലെത്തുകയാണ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഇഡി പിടിച്ചെടുത്ത തൊണ്ണൂറ് കോടി രൂപയുടെ സമ്പാദ്യം നിക്ഷേപകർക്ക് തിരികെ നൽകാനുള്ള നീക്കം നടത്താൻ ഇഡിയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് സിബിഐയും ഇഡിയും രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണത്തിൽ ില്ല അഴിമതി തുടച്ചു നീക്കണമെങ്കിൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അന്വേഷണ ഏജൻസികളെ അനുവദിക്കേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ഇതിലൂടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ അജണ്ട സെറ്റ് ചെയ്യാനാണ് മോദിയുടെ ശ്രമം തൃശൂരിലെ ജയത്തിന് കരുവന്നൂർ അനിവാര്യമാണെന്ന് മോദിക്കറിയാം അതാണ് ചെയ്യുന്നത് ഇതിനൊപ്പം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു രാഹുൽ തരംഗം കേരളത്തിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് കരുവന്നൂരും സഹകരണക്കൊള്ളയും ഉയർത്തി സി പി എമ്മിനെ തളർത്തുന്ന മോദി രാഹുലിനെ വിമർശിച്ച് കോൺഗ്രസ് വോട്ടുകളിലും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസിന്റെ യുവരാജാവ് വടക്കേ ഇന്ത്യയിൽ നിന്ന് മോടി തെക്കേ ഇന്ത്യയിലെ വയനാട്ടിൽ അഭയം പ്രാപിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയാനാണ് അദ്ദേഹം കാത്തിരിക്കുന്നത് മറ്റൊരു സീറ്റിൽ അദ്ദേഹം മത്സരിക്കുമെന്ന പ്രഖ്യാപനം ഏപ്രിൽ ഇരുപത്തിയാറിന് ശേഷം വരും കോൺഗ്രസ് നേരത്തെ തന്നെ പരാജയം സംബന്ധിച്ച് കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു കേരളത്തിൽ അക്കൗണ്ട് തുറക്കലാണ് ബി ലക്ഷ്യം തൃശൂരിലെ ജയമാണ് പ്രധാനം ഇതിനൊപ്പം തിരുവനന്തപുരം ആറ്റിങ്ങൽ പത്തനംതിട്ട ആലപ്പുഴ പാലക്കാട് എന്നിവിടങ്ങളിലും ബിജെപി പ്രതീക്ഷയിലാണ് വോട്ടെടുപ്പിന് മുൻപ് ഇനിയും മോദി കേരളത്തിലേക്ക് എത്തുമെന്ന പ്രചരണവും ശക്തമാണ് ഇതോടെ സി പി എം കേന്ദ്രങ്ങളും അങ്കലാപ്പിലായിട്ടുണ്ട് പി കെ ബിജു ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തപ്പോൾ പാർട്ടിക്കെല്ലാം അറിയാമായിരുന്നുവെന്നാണ് പറഞ്ഞത് മാത്രമല്ല ഒന്നാം പ്രതി പി സതീഷ് കുമാറിൽ നിന്ന് താൻ പണം വാങ്ങിയതായും സമ്മതിച്ചിരുന്നു ഇതുവരെ അന്വേഷണം എ സി മൊയ്തീനിലേക്ക് വരെയാണ് വന്നു നിന്നത് ഒരു ഘട്ടത്തിൽ ഇ പി ജയരാജനിലേക്കും ആരോപണമുന്ന നീണ്ടെങ്കിലും അത് പാതിവഴിയിൽ നിരച്ചു എന്നാൽ സഹകരണ മന്ത്രിയായിരിക്കെ എ സി മൊയ്തീൻ ഒത്താശ ചെയ്തതാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് തെളിയുമ്പോഴും അതിന് പിന്നിലും ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഉണ്ടെന്ന കാര്യവും വ്യക്തമാണ് അതല്ലാതെ മൊയ്തീൻ മാത്രം അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഇത്ര വലിയ കൊള്ള നടത്താന് സാധിക്കില്ല അതിന്റെ വാലറ്റത്തെ ആളെ തിരഞ്ഞാണ് ഇഡി പോകുന്നത് അതുതന്നെയാണ് സിപിഎമ്മിനെ പരിഭ്രാന്തിയിലാക്കുന്നത്